ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ. അല്ല, സീൻ ഉണ്ടാക്കാനല്ല. പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ കായിക മന്ത്രി ചെയ്തിട്ടുള്ളത്? കായിക മന്ത്രി 24 ന്യൂസിലെ മാധ്യമ പ്രവർത്തകന്റെ ചെവിയില് എന്തോ വിളിച്ചു പറഞ്ഞു, എന്താണെന്ന് പോലും വ്യക്തമല്ല. എന്നിട്ട് ആ മാധ്യമ പ്രവർത്തകൻ, 24-ന്റെ മാധ്യമ പ്രവർത്തകൻ തന്നെ ഒന്ന് സ്റ്റക്കായി പോയി. എന്നിട്ട് പിന്നീടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ചെവിയിൽ പറയുന്നത് എന്ന്. മാത്രവുമല്ല, പിന്നീട് നിങ്ങൾ കണ്ടില്ലേ MLA AC Moideen എന്താ ചെയ്യുന്നത്? മൈക്ക് ഓഫ് ചെയ്യും, മൈക്കൊക്കെ തള്ളി മാറ്റുക. അതായത് കയ്യേറ്റ ശ്രമം തന്നെയാണ് നടക്കുന്നത്. മാത്രമല്ല പോലീസ് കയ്യേറ്റം നടത്തുന്നുണ്ട് മാധ്യമ പ്രവർത്തകർക്കെതിരെ. അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളോടാണ്, നിങ്ങൾക്കെതിരെയല്ലേ ഈ കാട്ടിക്കൂട്ടലുകൾ നടക്കുന്നത്? എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അന്തിച്ചർച്ച ഈ വിഷയത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാത്തത്? സകല ആളുകളും തിരിച്ചറിയണം. ഇതൊന്ന് സുരേഷ് ഗോപി ആണെങ്കിൽ ഇവിടെ എന്തൊക്കെ ബഹളം, എന്തൊക്കെ ബഹളങ്ങൾ ഇവിടെ നടക്കൂ സുരേഷ് ഗോപിയുടെ പേരും പറഞ്ഞ്. സുരേഷ് ഗോപി എങ്ങാനുമാണ് ചെവിയിൽ പറഞ്ഞത് എങ്കിൽ ഒരാഴ്ചത്തേക്ക് സുരേഷ് ഗോപിക്ക് സ്വൈര്യം ഉണ്ടാവോ? അതേപോലെ തന്നെ നിരന്തരം വേട്ടയാടില്ലേ സുരേഷ് ഗോപിയുടെ? സുരേഷ് ഗോപിയൊക്കെ ആണെങ്കിൽ ഈ ഒരു ഒറ്റ വിഷയം മതി ഒരു മാസത്തേക്ക് നമ്മുടെ മാപ്രകൾക്ക് വയറ് നിറയ്ക്കാൻ എന്നുള്ളതാ വലിയ യാഥാർത്ഥ്യം. 24 ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകനെ അപമാനിച്ചതാണ് പരസ്യമായിട്ട്. അല്ല, റിപ്പോർട്ടർ ചാനൽ എവിടെ പോയി? മരമുറി ചാനലില് ഒരു ഭാഗത്ത് അരുണങ്ങിരിക്കും, മറുഭാഗത്ത് സ്മൃതി പരുത്തിക്കാടിരിക്കും, മറ്റൊരുത്തൻ ആന്റോ അഗസ്റ്റിൻ ഇറങ്ങിയെങ്കിരിക്കും. ഇവര് മൂന്ന് പേരും കൂടി ഇപ്പോ സുരേഷ് ഗോപി ആണെങ്കിൽ വലിച്ചു കീറൽ തുടങ്ങൂ. അങ്ങനെ വന്നത് ശരിയായില്ല. ആ ചെവിയിലേക്ക് പോയത് നിങ്ങൾ കണ്ടില്ലേ? ആ ചെവിയിൽ എന്തായിരിക്കും പറഞ്ഞത്? പച്ചത്തെറിയായിരിക്കുമോ? നമുക്കതറിയില്ലല്ലോ. അങ്ങനെ ഇരുന്ന് ബഹളം വെക്കില്ലേ? എന്തേ അരുൺ ഉൾപ്പെടെയുള്ള, സ്മൃതി പരുത്തിക്കാട് ഉൾപ്പെടെയുള്ള ആർക്കും ഒന്നും മിണ്ടാനില്ലേ? എന്തേ നിങ്ങളുടെ മരമുറിക്കാരനൊപ്പം നിന്നു കൊടുക്കുന്നത് കൊണ്ടാണോ? ഈ മരമുറിയൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാട്ടുകള്ളന്മാരാണോ നമ്മുടെ കേരളം ഇപ്പോ നിയന്ത്രിക്കുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്ന ഈ ആന്റോ അഗസ്റ്റിനൊക്കെ രംഗത്തെത്തിയിട്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെയായിരുന്നു തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു. അതൊരു കേരളത്തിലെ ഒരു തന്ത്രം, സകല കാട്ടുകള്ളന്മാർ നടത്തുന്ന ഒരു തന്ത്രം. സകല തട്ടിപ്പും ചെയ്തിട്ട് അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ സകല BJP വിരുദ്ധരെയും ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവാൻ എല്ലാ കഥകൾ വളച്ചൊടിക്കുക. കാലം മാറി, കേരളത്തിന്റെ പൊതുസമൂഹം ഒറ്റക്കെട്ട. രാജീവ് ചന്ദ്രശേഖരനെതിരെ ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള സകല കാട്ടുകള്ളന്മാരും കൂടി രാജീവ് ചന്ദ്രശേഖരനെതിരെ നിന്നപ്പോഴേക്ക് കേരളത്തിന്റെ പൊതുസമൂഹം രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിന്നുകൊണ്ട് മറുപടി കൊടുത്തതോടുകൂടിയിട്ട് കാട്ടുകള്ളന്മാരൊക്കെ ഏതായാലും ആ വിഷയം വിട്ട് ഓടിയിട്ടുണ്ട്, കണ്ടമായി ഓടിയിട്ടുണ്ട്. ഇപ്പൊ സ്വന്തം നേരെ വരുന്ന തട്ടിപ്പുകളെ കുറിച്ച് മറയ്ക്കാൻ സാധിക്കാതെ ഓടി ഒളിച്ചോണ്ടിരിക്കുക. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, മെസ്സി വരും, മെസ്സി വരും, മെസ്സി വരും എന്ന് പറഞ്ഞ് നടക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി. മാത്രമല്ല, ആ മെസ്സിയൊക്കെ അങ്ങ് പഠിപ്പിക്കുക, അർജന്റീനക്ക് ഭാഗ്യം എന്നൊക്കെയാ പറയുന്നത്. അത്തരത്തിലേക്ക് പോലും ഇവിടെ ഒരാൾ തോന്നിയത് വിളിച്ചു പറയുമ്പോ ആരുടെ പിന്തുണയോടുകൂടി? ഇവിടെയുള്ള കായിക മന്ത്രിയുടെ പിന്തുണയോടുകൂടി. കലൂർ സ്റ്റേഡിയത്തിലെ അവര് ഈ ആന്റോ അഗസ്റ്റിനൊക്കെ റീലിങ്ങനെ ഇറക്കുന്നുണ്ട്. ഔദ്യോഗിക പരിവേഷമൊക്കെ എടുത്തിട്ട് ഈ ചാനലൊക്കെ കൂടി കേരളം ഭരിക്കുന്നത് പോലെ ചാനൽ ഭരിക്കുന്ന ഒരു കേരളത്തിലേക്കായോ നമ്മളൊക്കെ ഇപ്പോ എത്തി നിൽക്കുന്നത്? കലൂർ സ്റ്റേഡിയം ഒക്കെ ആയി ബന്ധപ്പെട്ട് എത്രത്തോളം വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് MLA Uma Thomas പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
CD ഒരാൾക്ക് കൊടുത്തിട്ട്, ഒരു ചാനലുകാരന് കൊടുത്തിട്ട് ഇതങ്ങോട്ട് ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏത് രീതിയിലാണ് ഇത് ചെയ്യുക? പിന്നെ മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ്, ഒരാൾ 70 കോടി രൂപ മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ റിട്ടേൺസ് കൊടുക്കേണ്ടത്? കരാറ് പോലും ഒപ്പിട്ടില്ല എന്ന് പറയുമ്പോൾ കരാർ ഒപ്പിടാതെ ഇതെങ്ങനെ മുന്നോട്ട് പോയി? അപ്പോൾ ഏത് രീതിയിലും മറ്റുള്ളവരെ കളിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ ഒരു പരിപാടി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിയാണേലും കരാർ ഒപ്പിട്ടത് നമ്മൾക്ക് കാണേണ്ടതുണ്ട്. എല്ലാവരെയും അത് കണ്ട് അത് ബോധ്യപ്പെടുത്തിയിട്ട് വേണമായിരുന്നു മുന്നിൽ കൊണ്ടുപോകാൻ. ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്താനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ റിപ്പയർ നടക്കാൻ, മെയിൻ്റനൻസ് നടത്താനൊക്കെ കൊടുക്കുമ്പോൾ ആരാണിത് മോണിറ്റർ ചെയ്യണേ എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
നിങ്ങൾ കേട്ടില്ലേ, വലിയ തട്ടിപ്പ്, 70 കോടി രൂപയൊക്കെ മെയിന്റനൻസ് ചെയ്യാന്ന്. ഇതൊക്കെ ആരാണ്? കായിക മന്ത്രിയുണ്ട് കുറച്ചു കാലമായിട്ട് ഒപ്പാ നടക്കുന്നത് ഈ പറയുന്ന ചാനലുകാരൊപ്പോ. എന്നിട്ട് ചാനലുകാര് നിയന്ത്രിക്കല്ലോ, ഒരു മാനദണ്ഡവും ഇല്ലേ? ഇതൊക്കെ ഒരു ആളുകൾ കേൾപ്പിച്ചു കൊടുക്കുമ്പോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ 70 കോടി മുടക്കുന്നതിന് ഈ കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ടും പല അവകാശവാദങ്ങളും ഈ പറയുന്ന ചാനലുകാര് അവകാശപ്പെട്ടതായിട്ടൊക്കെയാണ് ഇപ്പൊ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കലൂർ സ്റ്റേഡിയം ഒക്കെ അങ്ങ് സ്വന്തം വീട്ടിലെ ഒരു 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 ഉപകരണം പോലെ എടുത്തങ്ങ് കൊടുക്കുക കായിക മന്ത്രി. കായിക മന്ത്രി ആന്റോ അഗസ്റ്റിനുമായിട്ടൊക്കെ എന്തൊക്കെ തട്ടിപ്പുകൾ കാണോ? ഇവിടെ വല്ല തട്ടിപ്പുകൾക്കുമാണ് ഇവര് ചുക്കാൻ പിടിക്കുന്നത്. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഈ കലൂർ സ്റ്റേഡിയം ഒക്കെ ഏത് മാനദണ്ഡം അനുസരിച്ചാണ് ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനൊക്കെ തീറെഴുതി കൊടുക്കുന്നത്?
ഏതായാലും ഒരു കാര്യം ആന്റോ അഗസ്റ്റിനൊക്കെ മനസ്സിലായി, ഇന്നത്തെ കേരളം ഒരുപാട് മാറി. രാജീവ് ചന്ദ്രശേഖരനെതിരെ വെറുതെ ഒരു പച്ചക്കള്ളം വിളിച്ചത് പറഞ്ഞതോട് കൂടിയിട്ട് ഈ പറയുന്ന ആന്റോ അഗസ്റ്റിന്റെ ഇന്നലകളിലെ maram muri case പോലെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ആളുകൾ വലിയ രീതിയിൽ പ്രതിയായിട്ടുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞതും മറ്റൊരു തട്ടിപ്പോ എന്ന രീതിയിലൊക്കെ വലിയ ചർച്ചയാ. ചുരുങ്ങി പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ നേരെ തിരിഞ്ഞത് തന്നെയാണ് ആന്റോ അഗസ്റ്റിനൊക്കെ ഇപ്പോ വലിയ പെടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സകല ബോധമുള്ള മലയാളികളും മനസ്സിലാക്കി വലിയ എന്തോ തട്ടിപ്പ് മറച്ചു പിടിക്കാനാണ് തോന്നിയത് വിളിച്ചു പറയുന്നത് എന്ന്. കലൂർ സ്റ്റേഡിയത്തിന്റെ വിഷയം സകല ആളുകളും ഇപ്പോ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഉമാ തോമസ് ഒക്കെ വളരെ വ്യക്തമായിട്ട് രംഗത്തെത്തി വിളിച്ചു പറയൽ തുടങ്ങി. ഈ 70 കോടി ഇവിടെ ഇടുന്നതിന് എന്താണ് റിട്ടേൺ? അതൊരു വലിയ ചോദ്യമല്ലേ? ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനൊക്കെ ഒരു സ്ഥലത്തേക്ക് ഒരു പണം ഇറക്കണമെങ്കിൽ അത് വെറുതെ ഇറക്കുമെന്നൊന്നും ബോധമുള്ള ഒരു മലയാളിയും കരുതില്ല. ഏതായാലും ഒരു കാര്യം കൂടി സകല ആളുകളും മനസ്സിലാക്കണം. കായിക മന്ത്രിയൊക്കെ മാധ്യമ പ്രവർത്തകരെ എന്തു പറഞ്ഞാലും ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ എന്തു പറഞ്ഞാലും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു ചർച്ചയും നടത്തണ്ട. ഒരു മാസത്തേക്ക് ഇവരും അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടില്ല. കായിക മന്ത്രി ചെവിയില, എന്താ പറഞ്ഞത് എന്ന് പോലും ഓർമ്മയില്ല. സകല മാധ്യമ പ്രവർത്തകർ നിൽക്കുമ്പോ ഒരു തരം വിളിച്ചേ ഒരു മാധ്യമ പ്രവർത്തകരെ വിളിച്ച് ചെവിയിൽ എന്തെങ്കിലും വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ മാപ്രകളൊന്നും ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളോടൊക്കെ പുച്ഛം എന്നല്ലാതെ മറ്റെന്തു പറയാനാണ്? അപ്പൊ സകലരും മനസ്സിലാക്കുക, സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങള് എന്നുള്ളത്. നിങ്ങൾ സുരേഷ് ഗോപിയൊക്കെ ടാർഗറ്റ് ചെയ്താൽ കേരള ജനത അദ്ദേഹത്തേക്ക് ചേർത്ത് പിടിക്കാൻ തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ കായിക മന്ത്രിയും തട്ടിപ്പുകാരും കൂടിയിട്ട് ഇവിടെ എന്ത് തട്ടിപ്പാണ് കലൂർ സ്റ്റേഡിയം ഉൾപ്പെടെ നടത്താൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ തന്നെ വലിയ അന്വേഷണങ്ങൾ നടക്കുകയും വേണം.